Chanakyaneethi പഠിപ്പിക്കുന്ന ഉത്തമ സ്ത്രീയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഈ എപ്പിസോഡിൽ വിശകലനം ചെയ്യുന്നത്. സ്ത്രീയുടെ പക്വത അവളുടെ വൈകാരികവും ബൗദ്ധികവും സാമൂഹികവുമായ വികാസത്തെ പ്രതിഫലിപ്പിക്കുന്നു. പരിപക്വതയുള്ള സ്ത്രീകൾ പ്രതിസന്ധികളിൽ പതറാതെയും വെല്ലുവിളികൾ നിറഞ്ഞ സാഹചര്യങ്ങളോട് ആവേശം കൂടാതെ ശാന്തതയോടെയും പ്രതികരിക്കുവാൻ അവരെ പ്രാപ്തരാക്കുന്നുവെന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. സ്വയാവബോധമുള്ള സ്ത്രീകൾക്ക് തങ്ങളുടെ ശക്തിയും ബലഹീനതയും സംബന്ധിച്ച് നല്ല ധാരണയുണ്ട്. അതവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനും അനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ടു പോകുവാനും അവരെ പ്രാപ്തരാക്കുന്നു. മറ്റുള്ളവരുടെ വികാരങ്ങൾ മനസ്സിലാക്കാനും ആർദ്രതയോടെ ഇടപെടാനുമുള്ള കഴിവാണ് ഒരു സ്ത്രീയെ സ്ത്രീയാക്കി മാറ്റുന്ന യഥാർത്ഥ സ്ത്രൈണഭാവം. അങ്ങനെയുള്ളവരെ എല്ലാവരും ഇഷ്ടപ്പെടുന്നു. ഉത്തരവാദിത്വത്തോടെ തന്റെ പ്രവർത്തന മണ്ഡലത്തിൽ കർമ്മനിരതയായിരിക്കുന്നത് സ്ത്രീയുടെ വ്യക്തിത്വത്തെ പ്രതിഫലിപ്പിക്കുന്നു. അങ്ങനെയുള്ളവർ ജീവിതത്തിൽ മുഖ്യധാരയിലേക്ക് ഉയർത്തപ്പെടുന്നു. പക്വതയുള്ള സ്ത്രീകൾ സ്വാതന്ത്ര്യബോധമുള്ളവരാണ്. അവർ സ്വയം തീരുമാനങ്ങൾ എടുക്കുകയും സ്വയം പര്യാപ്തരാവുകയും ചെയ്യുന്നു. ജീവിത സാഹചര്യങ്ങളിൽ തളർന്നു പോകാതെ മുന്നേറുവാൻ ഇവർക്ക് സാധിക്കും. മറ്റുള്ളവരുമായുള്ള ഇടപെടലുകളിൽ ആവശ്യമായ അതിർവരമ്പുകൾ വയ്ക്കുകയും അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുകയും ചെയ്യുന്നവരാണ് ബുദ്ധിമതിയായ സ്ത്രീകൾ. എന്നാൽ എല്ലാവരോടും ആകർഷകമായി ഇടപെടാനുള്ള കഴിവും ആശയവിനിമയം നടത്താനുള്ള പ്രാപ്തിയും അവർക്കുണ്ട്. വ്യത്യസ്ത കാഴ്ചപ്പാടുകളെ മനസ്സിലാക്കാനും അനുയോജ്യമായതിനെ ഉയർത്തിക്കൊണ്ടുവരുവാനുമുള്ള കഴിവ് സ്ത്രീകളെ സമൂഹത്തിൽ ഉയർന്ന ജീവിത നിലവാരമുള്ളവരാക്കി തീർക്കുന്നു. താത്കാലിക ഫലങ്ങൾ ലക്ഷ്യം വയ്ക്കാതെ പ്രവൃത്തിയുടെ അനന്തരഫലം എന്താണെന്ന് ചിന്തിച്ച് വിവേകപൂർണമായ തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിവുള്ളവരായിരിക്കണം സ്ത്രീകൾ. എന്നാൽ പലപ്പോഴും പെട്ടെന്ന് വികാരതരളിതരാവുകയും തന്മൂലം പ്രശ്നങ്ങൾ അകപ്പെടുകയും ചെയ്യാനുള്ള പ്രവണത സ്ത്രീകളിലെ ചാബല്യമാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ ക്രിയാത്മകമായി പൊരുത്തക്കേടുകൾ പരിഹരിക്കുന്നതിൽ ഒരു സ്ത്രീ സമർത്ഥയായിരിക്കണം. ജീവിതാനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് തെറ്റുകൾ തിരുത്തി മുന്നേറുവാനുള്ള കഴിവ് സ്ത്രീകളെ മികച്ച വ്യക്തിത്വത്തിന് ഉടമയാക്കി മാറ്റുന്നു. സ്വന്തം തെറ്റുകളും മറ്റുള്ളവരുടെ ജീവിതത്തിൽ കാണപ്പെടുന്ന വീഴ്ചകളും സ്വന്തം പുരോഗതിക്കായി തിരുത്തലിനായി ഉപയോഗിക്കുന്നത് ഏതൊരു വ്യക്തിയുടെയും സമഗ്ര വ്യക്തിത്വത്തിന് അവശ്യ ഘടകമാണ്.
ഈ പത്തു കാര്യങ്ങളിലും ഒരു സ്ത്രീ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുവെങ്കിൽ അവൾ സമൂഹത്തിൽ ഉന്നത നിലവാരത്തിലേക്ക് ഉയരുമെന്ന് ചാണക്യനീതിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം.